സച്ചു ഹായ്. സച്ചു ഒന്ന് ഫസ്റ്റ് ആയല്ലോ. സുഖാണോ സച്ചു? വണ്ണം വന്നില്ല, സച്ചു വണ്ണം പറ്റും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം സച്ചു? ഇപ്പൊ എവിടെ, വീട്ടിലാ? ഞായറാഴ്ച നിനക്ക് പണിയാടാ? ഞായറാഴ്ച ദിവസവും ലീവില്ലാതെ പണിയെടുത്ത് ജീവിക്കണ ആളാ നീ. ഫുഡ് കഴിച്ചോ? ഫുഡ് ശരി. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? ചോട്ടു.
മുടി വെട്ടി ഞാൻ.
ഒതുക്കും, മുടി ഒതുക്കും. ആ.
ഗൈസ്, ഞാൻ മുടി വെട്ടി ഗൈസ്, കൊള്ളാമോ? കാണിച്ചു കൊടു പുതിയ ഫോൺ, പുതിയതെന്ന്.
വാ ഷെറിൻ, എവിടെ? ഇങ്ങ് വാ.
സുന്ദരി ഇങ്ങനെ ഇരിക്കണ ഒരുങ്ങി.
അവളവിടെ പോയി. ഇതാ വന്ന അവള്. ഞാൻ പിന്നെ ഈ തുണി എടുത്തിട്ടത് എന്നും വേറെ തുണിയല്ലേ, എന്നാലും പിന്നെ ഇങ്ങനെയെങ്കിലും.
ഇങ്ങനെ ഇടാൻ പഠിച്ചാണ് ഞാൻ കുളിക്കാത്തത്.
അസ്സലാമലൈക്കും. എത്തിയിട്ടുണ്ട്.
അയ്യോ, അപ്പുറത്ത് ലൈറ്റ് ഇട്ടില്ല, ഇത് ഇട്ടില്ല.
ഏത്?
ആ ലൈറ്റ്
അത് ലൈറ്റാണ്.
ഇപ്പോഴാണ് ഓർമ്മ വന്നത് ലൈറ്റ് ഇടാത്ത കാര്യം.
പെട്ടി.
എന്തിനാ നീക്ക്?
കൊള്ളാം കേട്ടാ മുത്തേ. അയ്യോ, അഞ്ച് ഉമ്മരെ വിളിച്ച് വിളിച്ച്. Hi guys.
Welcome back.
ചേട്ടൻ്റെ പുതിയ പേര് മാറ്റി ഉണ്ണിക്കുട്ടൻ. പാവം. Tinu bro hello, hi. Sachu bro hello. സുഖമാണ്.
അതൊക്കെ എല്ലാം ഇട്ട് എല്ലാം റെഡി, ഓക്കെ.
വിഷ്ണു ബ്രോ ഇന്ന് നേരത്തെ ഈ വിഷ്ണു ബ്രോ അല്ലേ? അതാ വിഷ്ണു കൃഷാണോ ഡിപ്രഷനിൽ പോണെന്ന് പറഞ്ഞ? ഞാൻ മറ്റേതാ എന്നൊന്ന് പോയിട്ട്.
ഈ വിഷ്ണു തന്നെ പറഞ്ഞത്. കുറേ ദിവസം കൊണ്ട് ഇവിടെ ഉണ്ട്.
സുഖാണ് ബ്രേക്ക്, സുഖല്ലേ? On the way.
അധികം
ഇപ്പൊ ഇതിനൊരു മൊത്തത്തിൽ മാറി കേട്ടാ, മറ്റേ ഫോണെന്നേ പറയില്ല.
കുറച്ച് ദിവസം ഇരിക്കും.
സൺഡേ ആയിട്ട് എന്തായിരുന്നു പരിപാടി? സൺഡേ ആയിട്ട് പള്ളിയിൽ പോയി. പോസ്റ്റ് കൊള്ളൂല, ഇന്നത്തെ ദിവസം കൊള്ളൂല ഗൈസ്.
എന്താ?
ഒരു മടിയായ മടിയില്ല.
സത്യം.
ലാസിക്ക് ഇന്ന് ലേസി ആയിട്ടുള്ള ദിവസമായിരുന്നു. ഹലോ പ്രണവ്.
എല്ലാം തുടച്ചു.
അന്ന് അവ അരച്ച് ആ പൊടിച്ച് ആ മിക്സിയുടെ ജാറിനെ ഇല്ലാതാക്കി. കഥ ഫ്രണ്ട് കഥ പൂട്ടിയാ? മുടി വെട്ടാൻ കേട്ടാ മക്കളെ, പേടിക്കണ്ട. ചോട്ടു, ഫ്രണ്ട് ഗേറ്റും പൂട്ടി കഥവും പൂട്ട്.
ചേച്ചി എന്താ സ്പെഷ്യൽ? Chicken, beef?
ഒന്നുമില്ല, ഇന്ന് കല്യാണത്തിന് പോയി ഉച്ചയ്ക്ക്. സദ്യ കഴിച്ചു, സദ്യ.
ഞാനും ഇന്ന് പള്ളിയിൽ പോയിരുന്നു. ആദ്യമായിട്ട് കുറേ നാളത്തേക്ക് ശേഷമാണോ ഒന്ന് പള്ളിയിൽ പോയത്? ആദ്യം വേറെ എന്തോ വിളിക്കാൻ വന്നല്ലോ.
അവന്താ പഴമൊക്കെ അരിഞ്ഞു.
പ്രാണി
അവൻ പഴം അരിഞ്ഞു.
എന്തോ എനിക്കറിഞ്ഞൂടാ. അവ ഒന്നിൻ്റെ അവ ഉച്ചയ്ക്ക് പറഞ്ഞ് ചുമ്മാ പറഞ്ഞ് എന്തോന്ന് ജ്യൂസ് കുടിക്കാൻ തോന്നണമെന്ന്. അപ്പം ഓടിപ്പോയി. നിങ്ങൾ അന്നേരം അയ്യം പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റണമെങ്കിൽ ഞാൻ സഹിച്ച്, പറ്റിയില്ലെങ്കിൽ ഞാൻ മിണ്ടാതെ ഇരിക്കും. സദ്യ എന്തോ ഒരു ഇതുപോലെ കേട്ടാ. ഒന്ന് തുടയ്ക്കുവോ? മറ്റേ സോഫ്റ്റ് തുണി ഇട്ട് വേണം തുടയ്ക്കാൻ.
ഫോണിടോ? അത് തന്നെ ഞാൻ നോക്കിയത്. ആ തോർത്തെട്, അത് നല്ല ഇത് തന്നെ എട്. കോട്ടം തന്നെ തോർത്ത്. ആ തോർത്ത് അങ്ങനെ കിടക്കണ നോക്കണ്ട, എൻ്റെ തോർത്താണ്.
അങ്ങനെയില്ല, വീഴുവോന്ന് പേടിയില്ല തുണികൾ. ആന്റിക്ക് ഈ ഫോൺ കൊടുത്തിട്ട് വേറെ എടുക്കണം അങ്ങനെയൊന്നുമില്ലേ? ഫോൺ വരെ പോട്ടല്ലേ?
ഞാൻ കൊടുക്കൂല.
സന്നല്ലേ?
എന്ത് ചെയ്യണേ, ക്യാമറയിൽ ഫുള്ള് അഴുക്ക്.
ചേച്ചി ക്രിസ്ത്യനാണോ? ചേച്ചി ക്രിസ്ത്യനാണ്.
ക്രിസ്ത്യനാ ഞാൻ, ക്രിസ്ത്യനാണ്. പൊട്ട് വെച്ചിരിക്കണെന്ന് നോക്കണ്ട കേട്ടോ.
അതാണ് ഞാൻ ക്രിസ്ത്യനാണോ എന്ന് പറയണത്. കുഞ്ഞു എന്നാ കുഞ്ഞു എന്ന് കരുതി ചേച്ചി.
ചോട്ടു കഥ ചാരിട്ട് ചോട്ടു ഭയങ്കര സൗണ്ട്.
കുഞ്ഞു ഒന്ന് ഞാനേ അവളല്ലേ വിളിച്ചോണ്ടിരുന്നേ. അപ്പം ചിലപ്പം പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും.
പക്ഷേ ഞാൻ കുഞ്ഞു തന്നെ വിളിക്കണേ.
അതിനാണ് ഞാൻ പ്രണവേന്ന് വിളിക്കുന്നത്. ഇനി ഇവിടെ ആരെയും പ്രത്യേകിച്ച് പേരെടുത്ത് വിളിക്കൂല.
ഇത്രയും നേരം ഇവന് കുഴപ്പമില്ല. എടുത്തോടാ.
ലൈൻ അടിക്കാൻ മറന്നാലും ലൈക്ക് അടിക്കാൻ മറക്കല്ലേ പെൻഷൻ പറഞ്ഞ.
പെൻഷൻ കിട്ടിയാടാ?
പക്ഷെ അയാള് ഞാൻ പിന്നെ പാവമായെന്ന് തോന്നുന്നു എന്റെ ഒരു സത്യം.
ഒരു കുഴപ്പമില്ല. ആ വെറുതെ ഒന്ന് ചോദിക്കണം, അത്രേ ഉള്ളൂ. പെൻഷൻ കിട്ടിയാടാ? കിട്ടിയെങ്കിൽ എനിക്കൊരു 1000 രൂപ താടാ കടം.
1000 രൂപ പെൻഷൻ കിട്ടണേ.
ഇല്ലെന്ന്.
കിട്ടിയില്ലേ? ശ്ശെ, നിന്റെ 1000 രൂപ വാങ്ങാന്ന് വിചാരിച്ചു ഞാൻ.
ആ ആ ഉം, ആ, ആ,
എന്റെ പേരാണോ ചോദിക്കണേ?
ആ, ആ, ആ,
ചേച്ചിയുടെ നെയിം എന്തായിരുന്നു? ഷിജി സന്തോഷ്. ഓക്കെ.
പേൾസ് അങ്ങ് വേ.
ആ.
അവ അതിനെ ഇല്ലാതാക്കുമെന്ന് തോന്നുന്നു ആ മിക്സിയെ.
എന്തിന്റെ പെൻഷനാണെന്ന്?
അത് ശരത്ചന്ദ്രൻ അറിയാം, ശരത്തിനറിയാം അതെന്തിന്റെ പെൻഷനെന്ന്.
വികലാംഗ പെൻഷൻ.
ദൈവമേ, അവൻ എൻ്റെ അടുത്ത് പെൻഷൻ ഉണ്ടോ എന്ന് കിട്ടിയോന്ന് ചോദിക്കും. ഞാൻ അവൻ്റെ അടുത്ത് തിരിച്ച് ചോദിക്കും പെൻഷൻ കിട്ടിയോന്ന്. അത്രയേ ഉള്ളൂ.
ഇപ്പൊ പുതിയ ഫോൺ വാങ്ങിച്ച പോലെ ഇരിക്കണല്ലേ സത്യം.
അത് ശരത്തിന് തന്നെ അറിയാം എന്താണ് പെൻഷൻ എന്ന്.
അല്ലേ? ഞാൻ നോക്കി ക്യാമറ എടുത്തോ? ക്യാമറ എടുത്തില്ല. ഹാങ് മാറിക്കണം. ഒരു ഗ്ലാസ് ഒരു കവർ.
ക്യാമറ നന്നാക്കിയാ?
ക്യാമറ നോക്കിയാ.
ഓ അങ്ങനെയാണ് അങ്ങനെയാണ്. ചേച്ചിയുടെ കമ്മൽ എന്താ കയർ ഇട്ട് കെട്ടി?
എടാ അതില്ലെങ്കിലേ ഇറങ്ങി ഓടിക്കളയും. കെട്ടി നിർത്തണം കേട്ടാ. വീട്ടിൽ അതേപോലെ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഇറങ്ങി ഓടിക്കളയണമെങ്കിലാ.
ബെട്ട ആദ്യം ഇവിടെ.
എനിക്ക് ആദ്യം അവക്ക് കൊടു, അവക്ക് വയറുള്ള കേട്ടോ ആദ്യം.
ചേച്ചി നോക്ക്, നല്ല ക്ലിയർ. എനിക്ക് വേറെ ആരും.
ഈ ഹോ എവിടെയായിരുന്നു? അവന് കൊടുടാ.
ഗ്ലാസ്.
വവച്ച് ഗ്ലാസ് കഴുകി ഗ്ലാസ് ഇട്.
ആന്റി കുടിക്കാതെന്ത്?
ഇതിന്റെ എന്തോന്നാ കേട്ടെന്തോ എനിക്കറിഞ്ഞൂടാ.
എന്താ എനിക്കറിയില്ല. ഞാൻ ഹലോ അഭിത് ബ്രോ.
കഴിവിടാ ഗ്ലാസ്.
നീ ആരെടുത്ത് പോ
എന്നാ
ഞാൻ കഴിവിടും.
പോ പോ പോയി ഗ്ലാസ് കഴുകിക്കൊടു അവന്.
എനിക്ക് അതേ മതിതാ.
ഇപ്പൊ വീട്ടിൽ എത്തിയുള്ളൂ. അതിന്റെ കൂടി പകുതി ഞാൻ ഇവിടെ നിന്ന് കുടിച്ച.
അവൻ തരും. വാവച്ചി അമ്മയ്ക്ക് ഇത്ര കുറച്ച് തായേ.
ഇതൊക്കെ എനിക്ക് നിറയാ.
ടേസ്റ്റ് ചെയ്യട്ടോ, നീ കൂടി എത്രയും ഉള്ളതിനെ മൂന്നായിട്ട് കേട്ടോ.
ചേച്ചി ആ മേക്കപ്പ് തുടക്കി പുട്ടി ഒഴുകുന്നു.
ഇവിടെ ഇല്ലടാ, അതാണ്ട് എത്ര തിളച്ചാലും ഇത് തന്നെ.
ഒരു മേക്കപ്പും ഇല്ല.
എന്താ നോക്ക്. ഓ, അത് എൻ്റെ കൈ ഞാൻ ഇങ്ങനെ കാണിച്ചപ്പോ കൈ ചുവപ്പ് പോലെ.
പറഞ്ഞുതരാം. ഞാൻ മോയ്സ്ചറൈസർ മാത്രം അപ്ലൈ ചെയ്തു.
എന്തോന്ന്?
അവൻ ഇനിയും വേണോ?
നീ കുടി. എനിക്കില്ലേ
അതിൻ്റെ
ശകലം ശകലം കുഞ്ഞുതാ, ഏതായാലും ഒരു പാത്രം ഇതാ.
അതല്ലേ ഞാൻ പറഞ്ഞ കുടിക്കാൻ.
സെറിൻ അല്ല ചേച്ചി,
ഷെറിനല്ല ചേച്ചി ഇന്ന് സേമിയല്ല ഇത്, ഷാർജ, ഹോം മെയ്ഡ് ഷാർജ.
ശകലം മതി. ഈ പുതിയ കപ്പുകൾ എടുത്തതെല്ലാം എനിക്കിതെല്ലാം വേണ്ട, തണുപ്പ്.
പൊടിച്ചാൽ.
ഒരുത്ത മിക്സിയിലെ ജാറോടെ കുടിക്കണം.
ഇങ്ങനെ പോ പിന്നെ.
ഗെയിം കേട്ടിട്ടുണ്ടോ?
ആ നേരത്തെ ഉള്ളത്. ചേച്ചിയുടെ കൂടെ ഇരിക്കുന്ന ആൾക്ക് സാലറി ഉണ്ടോന്ന് ഞാൻ വന്നിരിക്കും.
ഓ സാലറി ഉണ്ട്.
25,000 രൂപ മാസം ഞാൻ കൊടുക്കും.
ഞാൻ കൂട്ടി ചോദിച്ചിരിക്കുന്നു, ഇനി മുതലാളി എന്ന് അപ്രൂവ് ആക്കണം. ചേച്ചി പായസം കുടിക്കണ്ട, ഷുഗർ കൂടുമെന്ന്.
ഞാൻ നിന്റെ അടുത്ത് എന്തോന്ന് പറയാനടാ. എന്തായാലും ദൈവം സഹായിച്ച് ഇതുവരെ ഷുഗർ ഇല്ല. വയസ്സ് 59 ആയേ, എന്നിട്ടും
വേണം, ഇവിടെ വേണം. നാക്ക് തിരുന്നില്ല, ഇവിടെ വേണം. ഇവിടെ ഉണ്ട്. അഭിജിത് ബ്രോ പറ.
ഇവിടെ ഒരു പിടി
പഴം മിക്സിയിലിട്ട് അടിച്ചാൽ ഷാർജ ആകുമോ? ആവും ബ്രോ. കുറച്ച് പാലും കടലയും മഞ്ചും കൂടെ ഇട്ട് ആവും. ഉലകനാഥൻ ഹലോ.
ചെറിയ പഴമില്ലായിരുന്നല്ലോ.
നീ ആരുടെ സായിപ്പോ? ഇംഗ്ലീഷ് മലയാളം പറയുന്നു, നാക്ക് തിരുന്നില്ല, അതങ്ങനെ ആയിപ്പോയി. സീരിയസ്ലി ഞാൻ അങ്ങനെ ഞാൻ പറയണില്ല, അങ്ങനെ ആയി ആവണത്.
നാക്ക് തിന്നു.
കുളിസി വന്നു, കുളിസി. സൗണ്ട് കുറച്ച്.
നാക്ക് നാക്ക്. ഞാൻ അങ്ങനെ പറയണതല്ല, പറയണതല്ല. ഒന്ന് കേറണം.
ഇവിടെ കയറി കൊളുത്തണം തണുപ്പ്. അയ്യോ, അത് കുറച്ചടിക്കണം, കുറച്ച്. ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ എനിക്ക് കുഴപ്പമില്ല. ഞാൻ തണുപ്പ് പെട്ടെന്ന് കുടിക്കൂല. എന്നാലും ഇപ്പൊ അറിയുള്ളൂ.
ആന്റി കുടിക്കാത്തോണ്ടാണ് ആന്റി അങ്ങനെ തോന്നണേ. മീൻസ് കുടിച്ചതാകുമ്പോഴാണ് അങ്ങനെയാണോ അതോ പനി വരും അങ്ങനെയാണോ? പെണ്ണിന്റെ ആസ്തറ്റിക് ആയത് തോന്നുന്നു.
അത്ര പോരാ.
തണുപ്പ് കാരണം നാക്ക് ഉളുക്കുന്നത് ചെറുതായിട്ട്.
തണുപ്പ് കാരണം നാക്കുളുക്കുന്നു. എന്റെ നാക്കങ്ങനെ പോലെ അത് ശീലമുള്ളവർക്ക് അങ്ങനെ വരില്ല.
കുറെ തണുപ്പ് അടിച്ച് കയറ്റുമ്പോ പറയണ വാക്ക് വേണ്ട.
ഇതാ ഞാൻ കാണിച്ചു തരാം.
അക്ഷയ് ബ്രോ ഹായ്.
എന്റെ നാക്കുളുക്കൂല.
എണീക്ക, ഗ്ലാസ് കൊണ്ട് കഴിയേ പോ. രണ്ട് ഗ്ലാസും കഴിയും, സോപ്പിട്ട് കഴിയേ. പുതിയ ഗ്ലാസ്സാണേ.
ഇത് ഹോം മെയ്ഡ് ഷാർജ.
ഞാൻ ഒന്നും പറയാനില്ല. നീ പറയണ്ട, നീ പറഞ്ഞിട്ട് വലിയ കാര്യമില്ല.
Akshay bro
ആശയ പീപ്പിൾ ഇപ്പം വരും. അതന്നെ ശരി. ഷെറീനയുടെ സ്പെഷ്യൽ ഷാർജ. എന്റെ നാക്കിനെന്തോ എന്തടാ മാമിയെ വിളിക്കണേ? കഴിച്ചു, ഞാൻ കഴിച്ചു. ഞാൻ കഴിച്ചിട്ടാണ് ഇരുന്നത്. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് കല്യാണത്തിന് പോയി. കല്യാണത്തിന് പോയി അതിന്റെ മുന്നേ ഇടിയും തള്ളും ഗുസ്തിയും.
നീ മനുഷ്യൻ നോക്കില്ലേടാ.
ഏ, സൗണ്ട് കുറച്ച് ചെയ്യടാ. ആ ഷെറീന എവിടെ പോയി? പിന്നെ ആരെന്താ അബി കലിപ്പടാ, അബി കലിപ്പ്.
എടുത്ത് കാടി മഞ്ചു.
മഞ്ചിട്ടില്ലേ വേ?
എന്താടി? വരും. ഒന്ന്, രണ്ട്, മൂന്ന്.
അയ്യേ, മഞ്ചിടാൻ മറന്നേ. എനിക്ക് പകുതി ഒന്ന് നമുക്ക് രണ്ടിറക്കുന്നതാ, ഒന്ന് നിങ്ങൾ രണ്ട്.
അവനോട് ഇത് നീ കഴി.
ദേ, ഒന്ന് നമുക്ക് രണ്ടിറക്കുന്നാടാ.
അമ്മയ്ക്കോട്.
ഞങ്ങതാ, എനിക്കിതാ.
നടത്തില്ല.
നീ അവന് കൊടുത്ത് പകുതി ആയത്.
റീത്ത് മാമി, എനിക്ക് വേറെ ആരുടെയും സംസാരിക്കേണ്ട ആവശ്യമില്ല. അൻപൻ മോൻ മഞ്ജു പിടിക്കുന്ന ആൻറ്റി.
അക്ഷയുടെ അടുത്ത് പറഞ്ഞത്.
മാമി, എനിക്ക് ഓ വൈസി ഇത് അച്ചു വെച്ചാ ആ അത് മതി. ഞാൻ മഞ്ചിന്റെ പെണ്ണാടാ, മഞ്ചിന്റെ. അവിദ്ര ഓർമ്മ ഉണ്ടായില്ല ഇതിലേക്ക്. ഷെറീനെ മാമി കഴിച്ചാന്ന്? കഴിച്ചു ബ്രോ. രഞ്ജു രഞ്ജീഷ് ചേച്ചി കഴിച്ചോ? കഴിച്ച്. കഴിച്ചപ്പോ താമസിച്ച്. ചങ്കുറ്റുണ്ടോ എനിക്ക്?
നൻപം പോയി.
മുനീറേ കണ്ണിലുമ.
മക്കളെ, വേസ്റ്റ് കൊണ്ട് അങ്ങോട്ട് മക്കളെ, പ്ലാസ്റ്റിക് ഇടണത്ത്. അവനെ പറഞ്ഞു വിട്ടപ്പോ നിനക്ക് സമാധാനമായി. അത് കുട്ട.
ഇവിടെ ഉണ്ട്, ഇവിടെ പോണം.
ചുമ്മാ.
ചോട്ട് ഇവിടെ ഉണ്ട് ബ്രോ. അതെ സോട്ടോ, ആ അവിടെ ഉണ്ട്.
ചോട്ട് പറഞ്ഞ അല്ലേ എൻ്റെ കയ്യിലിരിക്കണ വാങ്ങിച്ചോണ്ട് പോകും.
ഇയാൾക്ക് ഒരു ഇത്തിരി സ്നേഹമുണ്ടോ എന്നോട്? അഭിഷ പ്രബിൻ ഹലോ.
മറ്റേ അയ്യോ, വാക്കത്ത് മുട്ടായി കിടക്കണം.
ആര്?
ഇത് അവളെ പേരും ഷിജിയാണ്, മനസ്സിലായ? സുഖം, അത് മോന് സുഖമുണ്ടെന്ന് അറിഞ്ഞത് ഭയങ്കര സന്തോഷമുണ്ട്. എന്ത് ചെയ്യണ് മോയുടെ? പ്രഭിൻ എവിടെ?
ഇവിടെ പിന്നിരിക്കുന്നു.
പിന്നെ
പിന്നെ എന്തൊക്കെയാണ് വിശേഷം? എങ്ങനെ ചാനൽ മോണി ആവാറായ? വാച്ചവറൊക്കെ കംപ്ലീറ്റ് ആയാ?
മോളിയാ.
വാടാ കൂട്ടാ, നിന്നെ ഞാൻ സ്നേഹിക്കാം ബ്രോ. മുനീറെ കണ്ണ് ചിമ്മ.
മുനീറേ കണ്ണുചമ്മ മുനീറേ.
നിങ്ങൾ അങ്ങനെ അങ്ങനെ സ്നേഹിച്ചെങ്കിൽ നമുക്ക് ഒരു പുതിയൊരു ന്യൂസായി. അബിയെ നമുക്ക് അങ്ങോട്ട് കെട്ടിച്ചു വിടാം. ഫുഡ് കഴിച്ചു വന്നു. ഫുഡ് കഴിച്ചു, ഇന്ന് നേരത്തെ ഫുഡ് കഴിച്ചു.
കഴിച്ചു.
നിങ്ങളവിടെ എല്ലാവരും ഫുഡ് കഴിച്ചാ?
Just a boy, just a boy, just a boy.
Okay okay.
Boy, come on, come on, come on.
അത് എന്നടാ, നമുക്ക് നിന്നെ അങ്ങോട്ട് കെട്ടിച്ചു വിടാം. മക്കളെ നനച്ചിട്ട തുണിയിലെ കിടക്കാം.
അങ്ങനെ ഈ ഇതില് ഒരു ജാസി കൂടെ ആയി ഗൈസ്. ഇതിലാരാവും?
വാച്ചാറായില്ല. നീ എന്ന് ലൈവ് ഇടണല്ലേ, പിന്നെന്താവാത്തെ?
അമ്മ ചെവി കിട്ടണയാ, ചെവി കിട്ടണയാ.
ഏത്
വായിൽ വെച്ചാ നീ?
കൈ.
എടാ, നനച്ചിട്ട തുണിയുടെ പുറത്ത് കിടക്കാതെ നീ.
ഇതിൽ ഏകദേശം എത്ര സ്റ്റിച്ച് ഇട്ട് കാണും? എണ്ണാതെ ഊഹം വെച്ചിട്ട്.
എന്നെക്കാളും മുന്നേ ഇട്ടതാണ് നീയും പ്രതിഭ എന്ന് പറയുന്നത്. രണ്ടുപേർക്കും വാച്ചവറായില്ലേ ഇത്?
ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ. പോടാ ഇറങ്ങി. മുറിഞ്ഞു കാല്. എടാ എങ്ങനെടാ മുറിഞ്ഞ?
നിന്റെ ലൈവ് കഴിഞ്ഞാ?
കേട്ടെ.
ഇന്ന് ലൈവില്ലേ രാത്രി?
ഗോ അവേ, പോയി ഓട്. കിൻഡർ അബി ഇതെപ്പോഴും നമ്മൾ കാണാ. ഓ I C. എന്താ? ഏ?
ഇങ്ങനെ ഇരുന്ന് ഒരു കൈ ഒരു വിരൽ ഒരു വിരൽ.
ചോട്ടൂനൊരു ഉമ്മ കൊടുക്കാൻ മാമി നോക്കുന്നു.
അവിടെ എങ്ങനെ വാച്ച്
ആയി, മോണിറ്റേഷനായി, ചാനൽ മോണിറ്റേഷനായി.
മോണിറ്റേഷനാ ആയി, മോണിറ്റേഷനായി.
യാത് കയ്യമ്മ കൊക്കി വെച്ചു.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. എന്നൊക്കെ നിങ്ങൾക്ക് ശേഷമാണ് ഞാൻ ലൈവ് ഇട്ട് തുടങ്ങിയത്. എനിക്കായി, നിനക്കും ആയില്ല. വേറെ എനിക്ക് വേറൊരു ഫ്രണ്ടുണ്ട്, അത് പ്രതിഭ എന്ന് പറഞ്ഞിട്ട്, അവക്കും ആയില്ല.
കുറച്ച് കൂടെ ടൈം ഇരിക്കണം ലൈവില് മേ ബി.
പക്ഷെ ഇവരിയ്ക്കും, രാവിലെ ആയിരിക്കും, ഉച്ചയ്ക്ക് ലൈവ് ഇടും. പക്ഷെ നമ്മൾ അങ്ങനെ ഇരുന്നില്ലല്ലോ.
അങ്ങനെ ഇരുന്നാ ആരും കേറൂല. അവർക്കങ്ങ് എല്ലാവരും കയറിയിരിക്കും. പക്ഷേ രാത്രിയാകുമ്പോൾ എല്ലാവരും സമാധാനത്തിലൊന്നിരുന്ന് ഒരു ടൈം ആകുമ്പം ലൈവ് ഇടണം. ഇന്ന ഇന്ന ടൈം വേണം. ഇപ്പോൾ ഞാൻ ലൈവ് ഇടാറില്ല. അച്ഛൻ ലൈവ് ഇടാറില്ല. ഇടയ്ക്ക് ചിലപ്പോൾ ഒരു 10 മിനിറ്റ് ഇടുന്നതേ ഉള്ളൂ.
ഇനി കുഴപ്പമില്ല, ഇനി ഇട്, കറക്റ്റായിട്ട് ഇട്. ഒരു ടൈം, നല്ല ടൈം കറക്റ്റ് ചെയ്ത് അങ്ങനെ ഇരുന്നാൽ മതി. ഞാൻ അതാണ് ലൈവ് ചെയ്യടാ, അപ്പൊ എല്ലാരും കൂടെ സപ്പോർട്ട് ചെയ്യും, അപ്പം ആവും. എന്തായാലും ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ, വിട്ടുകളയണ്ട. ബാബുസ്വാമി, അബിക്ക് എത്ര പേരെന്നറിയാമോ? ബാബുസ്വാമി, കിൻഡർ ജോയ്. എനിക്ക് കിൻഡർ ജോയാണ് ഇഷ്ടം.